അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. 2024-25 വർഷത്തിൽ നടന്ന പാദവാർഷിക പരീക്ഷയുടെ 7-ാം ക്ലാസ്സിലെ ഫിഖ്ഹിൻ്റെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പരീക്ഷയിൽ വരാവുന്ന ചോദ്യങ്ങളുടെ രൂപവും കൂടി നമുക്കിതിലൂടെ മനസ്സിലാക്കാം. ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം യോജിപ്പിക്കാം എന്നതാണ്. വലതു ഭാഗത്ത് നൽകിയ പദങ്ങളെ ഇടതു ഭാഗത്ത് നൽകിയ പദങ്ങൾ ചേർത്തുകൊണ്ട് വാചകമാക്കി മാറ്റുക എന്നുള്ളതാണ്. ചോദ്യം 1, സക്കാത്തിൻ്റെ അവകാശികൾ 8 വിഭാഗം. സക്കാത്തിൻ്റെ അവകാശികൾ 8 വിഭാഗം. ചോദ്യം 2, ഇസ്ലാമിൻ്റെ മൂന്നാമത്തെ ഫർളാണ് സക്കാത്ത്. ഇസ്ലാമിൻ്റെ മൂന്നാമത്തെ ഫർളാണ് സക്കാത്ത്. ചോദ്യം 3, 20 മിസ്കാല് 85 ഗ്രാം. 20 മിസ്കാല് 85 ഗ്രാം. ചോദ്യം 4, 200 ദിർഹം 595 ഗ്രാം. 200 ദിർഹം 595 ഗ്രാം. ചോദ്യം 5, മുഖഫഫ് ലഘുവായത്. മുഖഫഫ് ലഘുവായത്. 6, മുതവസ്സിത്ത് മധ്യനിലയിലുള്ളത്. മുതവസ്സിത്ത് മധ്യനിലയിലുള്ളത്. തയമ്മുമിൻ്റെ ഫർള് മണ്ണ് അടിച്ചെടുക്കൽ. തയമ്മുമിൻ്റെ ഫർള് മണ്ണ് അടിച്ചെടുക്കൽ. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം രണ്ടെണ്ണം വീതം എഴുതാം എന്നതാണ്. ചോദ്യം 1, സക്കാത്തിൻ്റെ അവകാശികൾ. സക്കാത്തിൻ്റെ അവകാശികളിൽ രണ്ടെണ്ണം എഴുതുക. നമുക്ക് നോക്കാം. 1 ഫഖീർ, 2 മിസ്കീൻ, 3 ആമിൽ, 4 മുഅല്ലഫത്തുൽ ഖുലൂബ്, 5 റിഖാബ്, 6 ഗാരിം, 7 ഫീ സബീലില്ല, 8 ഇബ്നു സബീൽ. ഇവയിൽ നിന്ന് രണ്ടെണ്ണം മാത്രം എഴുതുക. ഫഖീർ, മിസ്കീൻ, ആമിൽ, മുഅല്ലഫത്തുൽ ഖുലൂബ്, റിഖാബ്, ഗാരിം, ഫീ സബീലില്ല, ഇബ്നു സബീൽ. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം 2 ചോദ്യം, സക്കാത്തിൻ്റെ അവകാശികൾക്കുള്ള ഷർത്തുകൾ. സക്കാത്തിൻ്റെ അവകാശികൾക്കുള്ള ഷർത്തുകൾ. ഇതിൽ നിന്ന് രണ്ടെണ്ണം എഴുതുക. ഉത്തരം 1 മുസ്ലിമായിരിക്കുക, 2 സ്വതന്ത്രനായിരിക്കുക, 3 ഹാഷിം മുത്തലിബ് കുടുംബത്തിൽ പെടാത്തവനായിരിക്കുക. ഇതിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം എഴുതുക. ചോദ്യം 3, ചെറിയ അശുദ്ധിയുള്ളവർക്ക് ഹറാമായ കാര്യങ്ങൾ. ചെറിയ അശുദ്ധിയുള്ളവർക്ക് ഹറാമായ കാര്യങ്ങൾ. ഉത്തരം: നിസ്കാരം, സുജൂദ്, കഅബ തവാഫ് ചെയ്യൽ, ജുമുഅയുടെ ഖുതുബ ഓതൽ, മുസ്ഹഫ് പഠിക്കാൻ വേണ്ടി ഖുർആൻ എഴുതപ്പെട്ടത് തൊടുകയോ ചുമക്കുകയോ ചെയ്യൽ. ഇവയിൽ നിന്ന് രണ്ടെണ്ണം എഴുതുക. നിസ്കാരം, സുജൂദ്, കഅബ തവാഫ് ചെയ്യൽ, ജുമുഅയുടെ ഖുതുബ ഓതൽ, മുസ്ഹഫ് പഠിക്കാൻ വേണ്ടി ഖുർആൻ എഴുതപ്പെട്ടത് തൊടുകയോ ചുമക്കുകയോ ചെയ്യൽ. ചോദ്യം 4. വുളൂ സുന്നത്തായ കാര്യങ്ങൾ രണ്ടെണ്ണം എഴുതുക. ഖുർആൻ ഓതുക, ഹദീസ് പാരായണം ചെയ്യുക, ബാങ്ക് വിളിക്കുക, ഇഖാമത്ത് കൊടുക്കുക, ഖബർ സിയാറത്ത് ചെയ്യുക, പള്ളിയിൽ പ്രവേശിക്കുക. ഇതിൽ നിന്ന് രണ്ടെണ്ണം എഴുതുക. ഖുർആൻ ഓതുക, ഹദീസ് പാരായണം ചെയ്യുക, ബാങ്ക് വിളിക്കുക, ഇഖാമത്ത് കൊടുക്കുക, ഖബർ സിയാറത്ത് ചെയ്യുക, പള്ളിയിൽ പ്രവേശിക്കുക. ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം വ്യക്തമാക്കാം എന്നതാണ്. ചോദ്യം 1. തഹാറത്തിൻ്റെ ശറഇയായ മായന. തഹാറത്തിൻ്റെ ശറഇയായ മായന. ഉത്തരം: അശുദ്ധി കാരണമോ നജസ് കാരണമോ വരുന്ന തടസ്സങ്ങളെ ഉയർത്തുക. അശുദ്ധി കാരണമോ നജസ് കാരണമോ വരുന്ന തടസ്സങ്ങൾ ഉയർത്തുക. ചോദ്യം 2. മുഗല്ലലായ നജസ്. മുഗല്ലലായ നജസ് എന്നാൽ എന്ത്? വ്യക്തമാക്കുക. ഉത്തരം: നായ, പന്നി അവയിൽ നിന്ന് ജന്മമെടുത്തത്. നായ, പന്നി അവയിൽ നിന്ന് ജന്മമെടുത്തത്. ചോദ്യം 3. റിഖാബ് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. റിഖാബ് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. ഉത്തരം: അടിമത്ത മോചന കരാർ എഴുതപ്പെട്ട അടിമകൾ. അടിമത്ത മോചന കരാർ എഴുതപ്പെട്ട അടിമകൾ. ചോദ്യം 4. തയമ്മും എന്നാൽ എന്ത്? വ്യക്തമാക്കാം. ഉത്തരം: ചില നിബന്ധനകളോടുകൂടി മുഖത്തിലേക്കും രണ്ട് കൈകളിലേക്കും മണ്ണ് ചേർക്കലാണ് തയമ്മും. ചില നിബന്ധനകളോടുകൂടി മുഖത്തിലേക്കും രണ്ട് കൈകളിലേക്കും മണ്ണ് ചേർക്കലാണ് തയമ്മും. ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം ഉത്തരം എഴുതാം എന്നതാണ്. ചോദ്യം 1. മുത്തവസ്സിത്തായ നജസ് കൊണ്ട് മലിനമായത് ഏതുവരെ കഴുകണം? മുത്തവസ്സിത്തായ നജസ് കൊണ്ട് മലിനമായത് ഏതുവരെ കഴുകണം? ഉത്തരം: നജസിൻ്റെ നിറം, മണം, രുചി എന്നിവ നീങ്ങുന്നത് വരെ കഴുകണം. നജസിൻ്റെ നിറം, മണം, രുചി എന്നിവ നീങ്ങുന്നത് വരെ കഴുകണം.
ചോദ്യം 2, സക്കാത്ത് വാജിബില്ലാത്ത ആഭരണങ്ങൾ ഏതാണ്? സക്കാത്ത് വാജിബില്ലാത്ത ആഭരണങ്ങൾ ഏതാണ്? ഉത്തരം: ഉപയോഗിക്കൽ അനുവദനീയമായ ആഭരണങ്ങളിൽ സക്കാത്ത് വാജിബില്ല. ഉപയോഗിക്കൽ അനുവദനീയമായ ആഭരണങ്ങളിൽ സക്കാത്ത് വാജിബില്ല. ചോദ്യം 3, സക്കാത്ത് കൊടുക്കുന്നതിൻ്റെ ഷർത്തുകൾ എന്തെല്ലാം? സക്കാത്ത് കൊടുക്കുന്നതിൻ്റെ ഷർത്തുകൾ എന്തെല്ലാം? ഉത്തരം: സക്കാത്തുകൾ നൽകുന്ന സമയത്തോ അതിനെ നീക്കി വെക്കുന്ന സമയത്തോ നിയത്ത് ചെയ്യലും അവകാശികൾക്ക് കൊടുക്കലും. സക്കാത്ത് നൽകുന്ന സമയത്തോ അതിനെ നീക്കം ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ നീക്കി വെക്കുന്ന സമയത്തോ നിയത്ത് ചെയ്യലും അവകാശികൾക്ക് കൊടുക്കലും. ചോദ്യം 4, സക്കാത്തുൽ ഫിത്ർ വാജിബാകുന്ന സമയം ഏതാണ്? ഫിത്ർ സക്കാത്ത് വാജിബാകുന്ന സമയം ഏതാണ്? ഉത്തരം: ചെറിയ പെരുന്നാൾ രാവ് സൂര്യാസ്തമന സമയമാണ്. ചെറിയ പെരുന്നാൾ രാവ് സൂര്യാസ്തമന സമയമാണ്. ചോദ്യം 5, തയമ്മും ബാത്തിലാകുന്ന കാര്യങ്ങൾ എന്തെല്ലാം? തയമ്മും ബാത്തിലാകുന്ന കാര്യങ്ങൾ എന്തെല്ലാം? ഉത്തരം: വുളൂ മുറിയുന്ന കാര്യങ്ങൾ കൊണ്ടും മുർത്തദ്ദാവൽ കൊണ്ടും വെള്ളം ഇല്ലാത്തതിന് വേണ്ടി തയമ്മും ചെയ്തവന് വെള്ളം ലഭിക്കൽ കൊണ്ടും തയമ്മും ബാത്തിലാകും. വുളൂ മുറിയുന്ന കാര്യങ്ങൾ കൊണ്ടും മുർത്തദ്ദാവൽ കൊണ്ടും വെള്ളം ഇല്ലാത്തതിന് വേണ്ടി തയമ്മും ചെയ്തവന് വെള്ളം ലഭിക്കൽ കൊണ്ടും തയമ്മും ബാത്തിലാകുന്നതാണ്. ചോദ്യത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം പൂർത്തിയാക്കാം എന്നതാണ്. ചോദ്യം 1, കുളി നിർബന്ധമായ അവസ്ഥക്ക് വലിയ അശുദ്ധി. കുളി നിർബന്ധമായ അവസ്ഥക്ക് വലിയ അശുദ്ധി. ചോദ്യം 2, റമളാനിലെ എല്ലാ രാത്രികളിലും കുളിക്കൽ സുന്നത്താണ്. റമളാനിലെ എല്ലാ രാത്രികളിലും കുളിക്കൽ സുന്നത്താണ്. ചോദ്യം 3, തയമ്മുമിൻ്റെ രണ്ടാമത്തെ അടിയിൽ മോതിരം ഊരൽ നിർബന്ധമാകുന്നു. തയമ്മുമിൻ്റെ രണ്ടാമത്തെ അടിയിൽ മോതിരം ഊരൽ നിർബന്ധമാകുന്നു. 4, റിയാല്, ഡോളറ് എന്നിവക്ക് സ്വർണം, വെള്ളി എന്നിവയുടെ വിധി തന്നെയാകുന്നു. റിയാല്, ഡോളർ എന്നിവക്ക് സ്വർണം, വെള്ളി എന്നിവയുടെ വിധി തന്നെയാകുന്നു. നല്ലതുപോലെ മനസ്സിക്ക് പരീക്ഷയ്ക്ക് ഉന്നത വിജയം നേടുക. അള്ളാഹു നമുക്ക് പരീക്ഷയിൽ ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.